ഇന്ന് ഡിസംബർ പതിനെട്ട് ആഗോള ന്യൂനപക്ഷ അവകാശ ദിനം. കേരളത്തിലെ ക്രൈസ്തവർ ഈ കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? K C B C ജാഗ്രതാ commission secretary father doctor Michael Pulickal C M ഐയുടെ വാക്കുകൾ വളരെയേറെ ആനുകാലികം. ഡിസംബർ പതിനെട്ട് ആഗോള ന്യൂനപക്ഷ അവകാശ ദിനം. ഭൂരിപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ വിവിധ വെല്ലുവിളികൾ നേരിടുന്ന മത, ജാതി, ഭാഷ, പ്രാദേശിക ന്യൂനപക്ഷങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് ഇത്തരം വിഭാഗങ്ങൾക്ക് സവിശേഷമായ പരിഗണനയും പിന്തുണയും നൽകുവാൻ വിവിധ ലോകരാജ്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വരുന്നത്. ആ പരിഗണനയും പരിരക്ഷയും ദുർബല വിഭാഗങ്ങൾക്കുള്ള അവകാശമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ന്യൂനപക്ഷ അവകാശ സംരക്ഷണം സംബന്ധിച്ച ലക്ഷ്യങ്ങളും പദ്ധതികളുമായി ബന്ധപ്പെട്ട വിചിന്തനങ്ങൾക്കായി ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ എല്ലാ വർഷവും ഡിസംബർ പതിനെട്ടിന് ന്യൂനപക്ഷ അവകാശ ദിനമായി ലോകരാജ്യങ്ങൾ ആചരിച്ചു വരുന്നുണ്ട്. വൈവിധ്യത്തിന്റെയും ഉൾക്കൊള്ളലിന്റെയും ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ന്യൂനപക്ഷ അവകാശ ദിനത്തിന്റെ തീം. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുള്ള വിചിന്തനം ഈ പശ്ചാത്തലത്തിൽ യുക്തമാണ്. പ്രതിവർഷം ആനുപാതികമായി ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ ക്രൈസ്തവർ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം ഉണ്ടായിരുന്ന കേരളത്തിലെ ക്രിസ്ത്യൻ ജനസമൂഹം രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം പത്തൊമ്പത് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനവും ശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പ്രകാരം പതിനെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനവുമായി കുറഞ്ഞു. കേരളത്തിലെ ക്രിസ്ത്യൻ ജനസംഖ്യ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കുത്തനെ താഴ്ന്നതായിട്ടാണ് Kerala State Economic and Statistic Division Department ഇറക്കുന്ന ആനുവൽ വിച്വൽ സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് അവസാനമായി ഇറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പോർട്ടിൽ ആ വർഷം കേരളത്തിൽ ജനിച്ച ക്രിസ്ത്യൻ കുട്ടികൾ അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ മരിച്ച ക്രിസ്ത്യാനികൾ അറുപത്തഞ്ചായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലും. അതായത് പ്രസ്തുത വർഷം ആറായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരുടെ കുറവ് ക്രിസ്ത്യൻ സമുദായത്തിൽ ഉണ്ടായി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ചില വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. ചില ക്രൈസ്തവ വിഭാഗങ്ങൾ സാമ്പത്തിക സാമൂഹികമായ കടുത്ത വെല്ലുവിളികൾ നേരിടുന്നു. ന്യൂനപക്ഷം എന്ന നിലയിൽ ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങളിൽ ഗുരുതരമായ വിവേചനങ്ങൾ ക്രൈസ്തവ സമൂഹം നേരിടുന്നുണ്ട്. ഭരണകൂട പിന്തുണ ലഭിക്കേണ്ട ഒട്ടേറെ സാഹചര്യങ്ങളിൽ അതുണ്ടാകാതെ പോകുന്നതും പ്രശ്ന പരിഹാരങ്ങൾക്ക് കാലതാമസം നേരിടുന്നതും പ്രധാന പ്രതിസന്ധികളാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ക്രൈസ്തവ പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാനായി Justice J V Koshy commission നിയോഗിക്കപ്പെട്ടത് വലിയ ആശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ക്രൈസ്തവ സമൂഹം കണ്ടത്. മെയ് മാസത്തിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിലെ ശുപാർശകൾ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ട് വിവിധ വകുപ്പുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഈ കാലഘട്ടത്തിൽ ജെ വി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ഗൗരവമായി പരിഗണിക്കുവാനും നടപ്പാക്കുവാനും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ തയ്യാറാകേണ്ടതുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ന്യൂനപക്ഷങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷൻ നിയമപ്രകാരം ഇന്ത്യയിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ സർക്കാർ ന്യൂനപക്ഷകാര്യ മന്ത്രാലയം സ്ഥാപിച്ചു. ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി എന്നീ ആറ് വിഭാഗങ്ങളാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ കേരളത്തിൽ പൊതുഭരണ വകുപ്പിന് കീഴിൽ ന്യൂനപക്ഷ സെൽ പ്രവർത്തനം ആരംഭിക്കുകയും ക്രമേണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപീകരിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നു. എന്നാൽ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവർക്ക് അർഹമായ പരിഗണന നൽകാതെ നീതിരഹിതവും വിവേചനപരവുമായ നിലപാടുകളാണ് കേരളത്തിലെ സർക്കാരുകൾ കൈക്കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളും ക്രൈസ്തവരുടെ ക്ഷേമത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം ക്രൈസ്തവർ വെറും ഒന്നേ പോയിന്റ് മൂന്ന് നാല് ശതമാനം മാത്രമുള്ള ആന്ധ്രാപ്രദേശിൽ അവർക്കായി പ്രത്യേക ധനകാര്യ കോർപ്പറേഷൻ തന്നെയുണ്ട്. വളരെ പിന്നാക്കാവസ്ഥയിൽ ഇപ്പോഴും തുടരുന്നതും നാം അവശേഷമായി കൊണ്ടിരിക്കുന്നതുമായ ക്രൈസ്തവ വിഭാഗങ്ങൾ കേരളത്തിൽ പലതുണ്ട്. നാട്ടിലെ അപര്യാപ്തമായ ജീവിത സാഹചര്യങ്ങൾ മൂലം വിദേശ നാടുകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ക്രൈസ്തവർക്ക് ആരോഗ്യപരമായ സാഹചര്യങ്ങളിൽ കേരളത്തിൽ ജീവിക്കുവാനും പഠിച്ചു വളരുവാനും ജോലി ചെയ്യുവാനും ആവശ്യമായ പിന്തുണ നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനും സമൂഹത്തിനുമുണ്ട്. ന്യൂനപക്ഷം എന്ന നിലയിൽ ഈ സമൂഹത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കരുപ്പിടിപ്പിക്കാൻ ഉതകുന്ന സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുവാൻ കഴിയുന്ന പക്ഷം രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിൽ സഹകാരികളായി ഒട്ടേറെ യുവാക്കൾ ഇവിടെ തന്നെ ജീവിക്കുവാൻ സന്നദ്ധരാകുമെന്ന് തീർച്ച. ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണം സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. ക്രൈസ്തവ സമൂഹത്തിന് ന്യൂനപക്ഷം എന്ന നിലയിൽ അർഹിക്കുന്ന ആനുകൂല്യങ്ങളും മറ്റുള്ള ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ലഭിക്കുന്നതിന് ആനുപാതികമായ ആനുകൂല്യങ്ങളും പിന്തുണയും ഉറപ്പാക്കേണ്ടതുണ്ട്. Justice J B Koshy commission report ഏറ്റവും അധികം ഊന്നി പറയുന്ന നിർദ്ദേശങ്ങൾ ന്യൂനപക്ഷ അവകാശത്തിന്റെ ലഭ്യത സംബന്ധിച്ചാണ്. Justice J B Koshy commission റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. ക്രൈസ്തവരിലെ പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന മേഖലകളിലെ ന്യൂനപക്ഷ വിദ്യാലയങ്ങളിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ട് കോഴ്സുകൾ അനുവദിക്കണം. ന്യൂനപക്ഷങ്ങൾക്കുള്ള സർക്കാർ സ്കോളർഷിപ്പുകൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ കൃത്യമായി പരസ്യപ്പെടുത്തണം. മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പുകൾ ന്യൂനപക്ഷ ജനസംഖ്യ അടിസ്ഥാനത്തിൽ നൽകണം. ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ ന്യൂനപക്ഷ കമ്മീഷന് റീജിയണൽ ഓഫീസുകൾ അനുവദിക്കണം. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്നതും പിന്നീട് നിർത്തലാക്കിയതുമായ സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കണം. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് നിർത്തലാക്കിയത് ഉദാഹരണമാണ്. ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുവാൻ സംരംഭകത്വം വളർത്തുവാൻ ഉപകരിക്കുന്ന പദ്ധതികളും പരിശീലന പദ്ധതികളും ആരംഭിക്കണം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്രൈസ്തവ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്വന്തം നാട്ടിൽ തുടർ വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങളില്ലാത്ത പക്ഷം സ്കോളർഷിപ്പും സംവരണവും അനുവദിക്കണം. ട്യൂഷൻ ഫീ റീഇംബേഴ്സ്മെന്റ് പദ്ധതിയും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള പലിശരഹിത ലോണുകളും അനുവദിക്കണം. പ്രൊഫഷണൽ വിദ്യാഭ്യാസം ലഭിക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനുള്ള വ്യക്തിഗത ഗ്രൂപ്പ് ലോണുകൾ ന്യൂനപക്ഷ ധനകാര്യ കമ്മീഷന് കീഴിൽ നടപ്പാക്കണം. യത്തീംഖാനയിലെ അന്തേവാസികൾക്ക് പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുവാൻ പതിനായിരം രൂപ പ്രതിവർഷ സ്കോളർഷിപ്പ് നൽകുന്ന മാതൃകയിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മറ്റ് മതന്യൂനപക്ഷങ്ങൾ നടത്തുന്ന അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്കും നൽകണം. പ്രധാനമന്ത്രി ജനവികാസ് കാര്യക്രം പോലുള്ള പദ്ധതികളിൽ ക്രൈസ്തവർക്കും ക്രൈസ്തവ മേഖലകൾക്കും ആനുപാതികമായ പരിഗണന നൽകണം. അതിനെ രൂപീകരിക്കുന്ന സമിതികളിൽ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ശരിയായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം. ന്യൂനപക്ഷ കമ്മീഷൻ, ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ, ന്യൂനപക്ഷ ക്ഷേമ സമിതികൾ തുടങ്ങിയവയിൽ ക്രൈസ്തവർക്ക് ആനുപാതിക പ്രാതിനിധ്യം നൽകണം. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിയമം രണ്ടായിരത്തി പതിനാല് പ്രകാരം കമ്മീഷൻ ചെയർമാൻ ഒരു സമുദായത്തിൽ നിന്നാണെങ്കിൽ അംഗം മറ്റൊരു സമുദായത്തിൽ നിന്നും ആയിരിക്കണമെന്ന വ്യവസ്ഥയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഭേദഗതി വരുത്തിയത് റദ്ദാക്കണം. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ കമ്മീഷനിലെ വനിതാ പ്രതിനിധിയില്ലാത്ത രണ്ടംഗങ്ങളും ഒരേ സമുദായത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ minority commission chairman advocate A A Rasheed, രണ്ടാമത്തെ അംഗം ശ്രീ സൈഫുദ്ദീൻ എ എന്നിവർ ഒരേ സമുദായത്തിൽ നിന്നുള്ളവരാണ്. രണ്ടായിരത്തി പതിനെട്ട് കെ ടി ജലീൽ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത ഭേദഗതിക്ക് മുൻപ് അപ്രകാരമായിരുന്നില്ല. ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിൽ ക്രിസ്ത്യൻ മൈനോറിറ്റീസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിച്ച് ചെറുകിട സംരംഭങ്ങൾക്ക് സ്വയം തൊഴിലിനും മറ്റും വായ്പ നൽകാനുള്ള നിരന്തരമായ ആവശ്യം പരിഗണിക്കണം. വിധവകളുടെ പെൺമക്കളുടെ വിവാഹ ആവശ്യത്തിന് പലിശരഹിത വായ്പ അനുവദിക്കണം. ന്യൂനപക്ഷ അവകാശ ദിനമായ ഡിസംബർ പന്ത്രണ്ട് ന്യൂനപക്ഷ അവകാശ ദിനമായി ആഘോഷിക്കുകയും ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നൽകുകയും അതിന് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ധനസഹായം അനുവദിക്കുകയും വേണം. കൂടുതൽ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുവാൻ സർക്കാർ കൂടുതൽ ഫണ്ട് അനുവദിക്കണം. കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താത്ത ചില ആവശ്യങ്ങൾ: ജനസംഖ്യ അനുപാതികമായി ക്രൈസ്തവർക്ക് ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നെല്ലായ്പ്പോഴും സർക്കാർ ഉറപ്പുവരുത്തണം. വിവിധ കമ്മീഷനുകൾ ജനസംഖ്യാനുപാതികമായി ക്രൈസ്തവ പങ്കാളിത്തം ഉറപ്പുവരുത്തണം. ഇത്തരത്തിൽ നിയോഗിക്കപ്പെടുന്നവർ പേരിൽ മാത്രം ക്രൈസ്തവർ എന്നതിനേക്കാൾ പൊതുനന്മയ്ക്കൊപ്പം ക്രൈസ്തവ സമൂഹത്തിന്റെ നന്മയും ആഗ്രഹിക്കുന്നവരാണെന്ന് ഉറപ്പുവരുത്തണം. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ഒഴികെയുള്ളവരുടെ ജനസംഖ്യാനുപാതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളെ മൈക്രോ മൈനോറിറ്റിയായി കണ്ട് കൂടുതൽ പരിഗണനയും ആനുകൂല്യങ്ങളും അനുവദിക്കണം.